കേരള പൊലീസ് അസോസിയേഷൻ kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചെറുവത്തൂരിൽ മാധ്യമം സാമൂഹ്യമാധ്യമം പോലീസ് എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചു. ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ seminar M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for one hundred sixty-two years.
Kerala police അസോസിയേഷന്റെ മുപ്പത്തിയാറാമത് kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് മാധ്യമം സാമൂഹ്യമാധ്യമം പോലീസ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. ചെറുവത്തൂരിലെ ഇ എം എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സെമിനാർ മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രസക്തമായ വിഷയമെന്ന് പറയുമ്പോൾ മാധ്യമം, സാമൂഹ്യ മാധ്യമം, പോലീസ് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. കാലമേറെ മാറി. മുൻകാലങ്ങളിലെല്ലാം പത്രമാധ്യമങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചർച്ചയും വിവാദവും സംവാദവുമെല്ലാമാണ് സജീവമായി സമൂഹത്തിലുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നവമാധ്യമങ്ങൾ സമൂഹത്തിൽ വലിയ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. അതുപോലെ ടെലിവിഷനുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പ്രേക്ഷക ലക്ഷങ്ങളാണ്, പ്രേക്ഷക ലക്ഷമല്ല, കോടികളാണ്. ഇന്ത്യയിൽ തൊണ്ണൂറ് കോടി ആളുകൾ ടെലിവിഷൻ കാണുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മൊബൈൽ ഫോണിൻ്റെ യൂസേജുമായി ഒരു കണക്ക് വന്നപ്പോൾ ഇന്ത്യയിൽ തൊ- നൂറ് കോടി ആളുകൾ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നില്ല.
പരിപാടിയിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രകാശൻ അധ്യക്ഷനായി. K P S O A സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡി കെ പൃഥ്വിരാജ് വിഷയം അവതരിപ്പിച്ചു. പി എസ് രഞ്ജിത്ത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി എ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു. K K Ratheeshan, A P Suresh എന്നിവരും സംസാരിച്ചു. കെ പി എ ജില്ലാ സെക്രട്ടറി പി വി സുധീഷ് സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ പി വി ലിജിൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.